തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷനും പട്ടുവം I H R D കോളേജിന്റെയും ആഭിമുഖ്യത്തിൽ തളിപ്പറമ്പിൽ ഫ്ലാഷ് മോബ് നടത്തി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിത തെരഞ്ഞെടുപ്പിൽ ഒറ്റത്തവണ നിരോധിത ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുക, അംഗീകൃത ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച ബാനറുകളും ബോർഡുകളും ഉപയോഗിക്കുക, മലിനീകരണം കുറയ്ക്കുക, പ്രകൃതിയെ മലിനപ്പെടുത്താതെ പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ ശീലമാക്കുക തുടങ്ങിയ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കണ്ണൂർ ജില്ലാ ശുചിത്വ മിഷനും പട്ടുവം I H R D കോളേജിന്റെയും ആഭിമുഖ്യത്തിൽ ഫ്ലാഷ് മോബ് നടത്തിയത്.
മറ്റന്നാൾ ഡിസംബർ പതിനൊന്നാം തീയതി നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടക്കുകയാണ്. ഈ ഇലക്ഷനിൽ പരമാവധി ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബൂത്തിലേക്ക് പോകുമ്പോഴും ബൂത്തിന്റെ പരിസരങ്ങളിലും പരമാവധി വൃത്തിയായിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടാകുന്ന കടലാസ് തുണ്ടുകൾ അത് കൃത്യമായി ബിന്നുകളിലേക്ക് നിക്ഷേപിക്കുകയും നിങ്ങൾ ആ, വാട്ടർ ബോട്ടിലുകൾ ഒക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ബിന്നിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആ, അഭ്യർത്ഥനയായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ചടങ്ങിന്റെ ഉദ്ഘാടനവും ഗ്രീൻ ബ്രിഗേഡ് ഭൂമിത്ര ക്ലബ് രൂപീകരണവും ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ നിർവഹിച്ചു. ലോഗോ പ്രകാശനം കണ്ണൂർ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ നിർവഹിച്ചു. I H R D principal Sreenivasan, K K Ranjith, Haritha T V, Anjali C, Sonia P P തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.